പെണ്ണ് കാണാൻ ചെന്ന സമയത്ത് ഉണ്ടായ ഒരു അനുഭവം എന്താണ്?
പെണ്ണ് കാണാൻ ഞാൻ വീട്ടിൽ ചെന്നു പെണ്ണിന്റെ.
ആ
പിന്നെ അപ്പോൾ പെണ്ണ് വന്നിട്ട് എൻ്റെ മുന്നിൽ വന്ന് ഇങ്ങനെ കാൽ വെച്ച് വട്ടം വരച്ചു.
ആ
റൗണ്ട് വരച്ചു.
റൗണ്ട് വരച്ചു.
ആ, അത് എന്തിനാന്നാ അവൻ ചോദിക്കുന്നേ?
അതിന്റെ അർത്ഥമോ? അയ്യോ, അവിടെ വട്ടത്തിൽ നീ നിനക്ക് എങ്ങും പോകാൻ പറ്റത്തില്ല.
അടിപൊളി, എനിക്കത് മതി, അത് മതി.
അതെയോ? പിന്നെ എവിടെ നിൽക്കില്ല?
ഞാൻ പറഞ്ഞില്ല ഇറ്റലി കൊണ്ടുവന്നയാന്ന്.
അയ്യോ, നല്ല പാർട്ടി ആയാലും നീ കൊണ്ടുവന്നത്. ഇരിക്കേ.
ബാക്കി ചിട്ടകൾ വല്ലതും ഉണ്ടോ?
ആ, പിന്നെ ഞാൻ ലിസ്റ്റ് തന്നായിരുന്നല്ലോ. നമുക്ക് കുറേ സാധനം വിളിച്ചോ.
ആ സാധനം കൊണ്ടുവന്നു
പ്രകാരമുള്ള സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ഉണ്ടോ? ഉണ്ടോ? ആ, അതിങ്ങെടുത്ത് പോയി, അതിങ്ങോട്ടെടുത്ത് വെച്ചേ.
ഞാൻ കൊടുക്ക. എന്നാ എന്നാ
ആ ആ, ഇറ്റലിയിലേ വേറെ പെണ്ണുങ്ങളുമായിട്ട് എന്തെങ്കിലും ചാറ്റിങ്ങോ മെസ്സേജോ വല്ലതും ഉണ്ടോ?
ഓ, എനിക്ക് ഗേൾ ഫ്രണ്ട് ഉണ്ട്.
ആണോ?
ആ, അവരെ എനിക്ക് ചാറ്റ് ചെയ്യണം.
ആ, അത് ഇനി മേലാൽ ആ പരിപാടി നടക്കത്തില്ല.
അതെന്ത്?
ആ, അത് നടക്കത്തില്ല. കാരണം അത്രയും നമ്പരും ഇനി ഇവിടെ ഏൽപ്പിക്കണം. ഇവിടെ ഏൽപ്പിച്ച് കഴിയുമ്പോൾ ഞാൻ അതിനൊരു സ്റ്റാഫിനെ ഇവിടെ നിർത്തിയിട്ടുണ്ട്, അവരത് ചെയ്തോളും. ഇനി അഥവാ അവർ ചെയ്തില്ലെങ്കിൽ ഈ ജോലി ഞാൻ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ആ നമ്പർ ഇങ്ങനെ തരണം കേട്ടോ.
ഓക്കെ ഓക്കെ.
പിന്നെ ഒരു പ്രതിജ്ഞ ഉണ്ട്, അതോടെ ചൊല്ലണം. കൈ എഴുതൊക്കെ കൈ നീട്ട്. ആ, പൂമുഖവാതുക്കൽ സ്നേഹം വിടർത്തുന്ന പൂം തിങ്കളാകുന്നു, പൂ ചൊവ്വ ആകുന്നു, പൂ ബുധനാകുന്നു.
പൂമുഖ ബാധുക്കൾ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു, പൂഞ്ചൊവ്വാകുന്നു, പൂ ബുധനാകുന്നു.
ഇങ്ങനെ ഓരോ ദിവസവും അത് തിങ്കളായിരിക്കും.
ആ,
അതായത് വേറെ ആരുമായിട്ട് യാതൊരു വർത്താനം പറയാനൊന്നും പോകത്തില്ല.
പോകത്തില്ല.
സത്യം സത്യം.
സത്യം സത്യം.
ആ, മനസ്സിലായല്ലോ?
മനസ്സിലായി.
ആ, ഇരിക്കെ, ബാക്കി കാര്യങ്ങൾ പഠിപ്പിക്കാം കേട്ടോ. അയ്യോ, പിന്നെ മുണ്ടുടുക്കാൻ അറിയാവോ? ഇനി മുണ്ടുടുക്കണം.
മുണ്ടുണ്ടോ?
മുണ്ടുണ്ട്.
അത് കൊണ്ടുവന്നില്ലല്ലോ ഞാൻ.
പിന്നെ അല്ല, എല്ലാം ഇവിടെ എല്ലാം സെറ്റപ്പ് ഉണ്ട്, എല്ലാം പഠിപ്പിച്ച് വിടുമല്ലോ.
ആണോ?
ഇതാ വെള്ളമുണ്ട്, ഇതൊന്ന് ഉടുക്കാൻ ഒന്ന് പഠിപ്പിച്ചു അവനോട് പറഞ്ഞു.
കൊടുക്കാൻ അറിയത്തില്ല.
നീ വാടാ ഇങ്ങോട്ട്. നീ മുണ്ട് ഉടുക്കണം. ഞാൻ ഉടുത്തു വെച്ചേക്കുന്നുണ്ടോ?
ആ,
ഇതേപോലെ നീ മുണ്ട് ഉടുക്കണം കേട്ടാ.
ഓക്കെ.
ആളെ കൊണ്ടുവന്നതിന്റെ കമ്മീഷനൊക്കെ ഇങ്ങ് തരണം കേട്ടാ.
അത് ഞാൻ ഏറ്റു.
ആ
നീ ഇതൊക്കെ നീ എത്ര കെട്ടി? അല്ല, മടിക്കുന്ന നൂർക്ക് മൂന്നോ? എന്റെടാ, അപ്പൊ നീ ജോൺസന്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണോ പോയത്?
ആ, അന്ന് ഇതോ സാർ തുടങ്ങിയില്ലായിരുന്നല്ലോ ഇവിടെ.
ഓ, ഞാൻ തുടങ്ങിയില്ലായിരുന്നു.
ആ പിന്നെ രണ്ടാം പിള്ളേര്.
അതുകൊണ്ട് മൂന്ന് കെട്ടേണ്ട ഗതികേട് വന്നു. പിള്ളേര് രണ്ടാം പിള്ളേർ.
ഓ, മൂത്തവനെ UK കറങ്ങാൻ പോവില്ലയോ?
മൂത്തവനോ അമേരിക്കയിലോ?
അയ്യോ അല്ലല്ല, ഈ UK എന്ന് പറഞ്ഞാൽ അവൻ്റെ കൂട്ടുകാരനാ, ഉണ്ണിക്കുട്ടൻ അവൻ്റെ പേര്.
പിന്നെ ആഹാ,
അവൻ ഷോർട്ടിട്ട് വിളിക്കുന്നയാ. രാവിലെ അവനിവിടെ കറങ്ങാൻ പോവും.
ആ, ഇളയവനോ
ഇളവ UP-യിലല്ലയോ?
എവിടെ? UP, Uttar Pradesh.
അയ്യോ അല്ലല്ല, UP സ്കൂളിലാ ഇപ്പം 7ാം ക്ലാസ് പഠിക്കുവോ അവൻ.
ഓ, എടാ തൊള്ളാ
യോ ഇതെന്താ കാണിച്ചു നോക്കണത്?
ചേടാ, എടാ നല്ലൊരു മുണ്ടല്ലേ ഉള്ളത്.
ഇതിന്റെ പൈസ കൂടെ അണത്തങ്ങ് മേടിച്ചോ അവന്റെ കയ്യിൽ നിന്ന്.
അതെന്തിനാ കണ്ടിച്ചും ചോദിച്ചു?
എനിക്ക്
അല്ല, എത്ര ബാലൻസ് കിടക്കുന്നു കൊടുത്തു വന്നപ്പോ
അത് കൊള്ളാം.
എന്റെ പൊന്നെ, ഇവനെങ്ങനെ കല്യാണം കഴിക്കും?
ഞാൻ എൻ്റെ പൈസ നീ കൊടുത്തേ പറ്റൂ.
അപ്പൊ മുണ്ടിന്റെ 500 ഞാനിപ്പോ അങ്ങ് എഴുതുവാ കേട്ടോ.
ആ, ഇനി ഏതാ അവനെ പഠിപ്പിക്കാനുള്ളേ?
നീ ഇനി ഇവനെ പഠിപ്പിക്കാനുള്ളത് ദക്ഷിണ കൊടുക്കുന്നതാ. പൈസ കൊണ്ടുവന്നിട്ടുണ്ടോ?
പൈസ പിന്നീട് ഞാൻ തരാം.
അല്ല, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് എടുക്ക.
ഓ, ഇത് വല്ല
തൽക്കാലം അതങ്ങോട്ട് കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്യ്. ആ ആ, ഇതിപ്പം എത്ര അമ്മാവന്മാരുണ്ട്?
എനിക്ക് 3 അമ്മാവന്മാരുണ്ട്.
3 അമ്മാവന്മാരുണ്ട്. അപ്പം അമ്മാവന്മാരുടെ സ്ഥാനത്ത് ദക്ഷിണ എനിക്ക് തരണം. ഞാൻ ഡെമ്മിയാ കേട്ടോ. എന്നാ 3 അമ്മാവന്മാരുണ്ട്, അതിനകത്ത് പോയി.
ആദ്യം സോമനമ്മാവൻ.
സോമനമ്മാവൻ, ഞാനാ സോമനമ്മാവൻ. എനിക്കിതാ.
അപ്പം ഇതുപോലെ നീ കുനിഞ്ഞ് കാല് തൊട്ട് തൊഴണം കേട്ടോ, മനസ്സിലായല്ലോ? അപ്പം എത്ര? മൂന്നമ്മാവനല്ലയോ?
ആ
ആ നിക്ക് നിക്കേ, മൂന്നമ്മാവൻ. അടുത്ത രണ്ടാമത്തെ അമ്മാവനില്ലയോ?
ആ രഘു അമ്മാവനുണ്ട്.
രഘുമാവൻ. രഘുമാവൻ എങ്ങനെയുണ്ട്? ചൂടാന്നോ?
ആ പുള്ളി ഒരു ഇച്ചിരി ചൂടുള്ള ആളാ.
അങ്ങനാണെങ്കിൽ പുള്ളിക്കൂടെ കൊടുത്തേര്, പുള്ളിക്കും കൂടെ ദക്ഷിണോട്.
ആ അതും ഞാൻ തരണോ?
പിന്നെ പൈസ കൊടു. എടീ, ഇതെന്താണ് കാണിക്കുന്നേ? ഇങ്ങനെയാണ് എനിക്ക് ദക്ഷിണായിരുന്നേ?
എന്താ ചൂടാവുന്നേ?
അല്ലേ, ആ ചൂടല്ലേ, രണ്ടാമത്തെ അമ്മാവൻ ചൂടല്ലേ?
ആ ഹാ ഹാ ഷോടാ,
അപ്പം അതിന് കൂടെ 500 രൂപ കൊടു, അതിൻ്റെ കൂടെ കൊടു, അതിൻ്റെ കൂടെ കൊടുത്തേര്, പുള്ളി കയറിക്കാതെ. ആ കൊടു. അങ്ങനെ സോമനമ്മാനും കിട്ടി കേട്ടോ. ഇതുപോലെ ഇതുപോലെ കുനിയണം.
ഇനി മൂന്നാമത് ഒരു അമ്മാവനോടുണ്ട്.
അത് ഞാൻ ഡെമ്മി ഇടാ.
ആ വേണ്ട വേണ്ട വേണ്ട, ഇടയ്ക്കൂടെ അതില്ല, അക്കളിയില്ല അക്കളിയില്ല. ആ നിനക്ക് ഇവിടുത്തെ കമ്മീഷനും വേണം.
എന്തുവാടാ ഇത്?
അതൊക്കത്തില്ല അതൊക്കത്തില്ല. ഇപ്പം ദക്ഷിണ കൊടുക്കാൻ പഠിച്ചല്ലോ,
ആ
ദക്ഷിണ കൊടുക്കാൻ പഠിച്ചു.
അത് നീ ചെയ്യാമോ?
പക്ഷെ വേറൊരു കാര്യമാണ്, എനിക്ക് ദക്ഷിണ കൊടുത്തു കഴിയുമ്പം കുഞ്ഞിങ്ങനെ തൊട്ടു തൊടാൻ പറ്റത്തില്ല.
ആ അതെന്താ
നടുവിൻ്റെ ഈ കംപ്ലൈൻ്റ് ഉണ്ട്.
കംപ്ലൈൻ്റ് ഉണ്ടോ? അയ്യോ, അപ്പോൾ ഒരു കാര്യം ചെയ്, നമുക്കേ ഒരു ബംഗാളി അങ്ങ് നിർത്താം. അവനപ്പോൾ ഒരു 10-25 പേര് ഉണ്ടെങ്കിലും ദക്ഷിണ ഭാഗം കുനിഞ്ഞ് തൊഴുതോളും. നീ കൊടുത്താൽ മാത്രം മതി.
ബംഗാളി
ബംഗാളി നിർത്താമല്ലോ. ഇവിടെ കല്യാണം ഇവിടെ തൃശ്ശൂരല്ലേ? പെണ്ണിൻ്റെ വീട്ടിൽ വരുന്നായിരുന്നു.
താഴേത്ത് വടത്തിൽ വീട്.
തന്തയുടെ പേര് പറ.
രാജൻ.
രാജൻ. ആ അന്ന് ഇവിടുന്ന് ഒരു ബംഗാളിയെ ഞാൻ കൊടുക്കുന്നുണ്ട്.
അതെന്തിന്?
ആ പെണ്ണിൻ്റെ അച്ഛനെ, ആ പെണ്ണിനെ ഇറക്കി വിടുവല്ലയോ, അപ്പോൾ ഒരു വിഷമം കാണുമല്ലോ.
ആ ഓ
കരയാൻ വയ്യാത്തതിനൊരു ബംഗാളിയെ ഞാൻ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്.
ഇവിടുന്ന് കൊടുക്കുന്നുണ്ടോ?
പിന്നെ എല്ലാ ഫംഗ്ഷനും ഉണ്ടത്.
ചേട്ടാ എല്ലാ കൊട്ടേഷനും ഉണ്ട് ഇവിടെ. നീ ഇവനെ താലി കെട്ടണമെന്നോ പഠിപ്പിരുന്നു.
ആ താലി കെട്ടാൻ പഠിപ്പിക്കും. താലി കെട്ടാൻ അവനെ കൈ വിറയ്ക്കുന്നില്ലേ? വിറയിൽ മാറ്റാൻ ചെറിയൊരു മരുന്നോടുണ്ട്. ആദ്യം നമ്മൾ ഒരു 10 മാത്രം കഴിക്കാം കേട്ടോ. വിറയിൽ അഥവാ കൂടുതലുണ്ടെങ്കിൽ മാത്രം. ആ ഇങ്ങനെ പിടിച്ചേ കേട്ടോ. അങ്ങനല്ല അങ്ങനല്ല, പക്ഷേ അങ്ങനെയാണ് കുടിക്കുന്നത്. ഇങ്ങനെ ഇത്രേ ഉള്ളൂ. രണ്ടാം അടിക്കുമ്പോൾ മറ്റേ കൈയോട് ചെറുതായിട്ടൊന്ന് താങ്ങിക്കോ. ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട്, അങ്ങനല്ല, ഇങ്ങനെ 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 രണ്ട് പ്രാവശ്യം. ഇപ്പം എന്തോ തോന്നുന്നു?
ഞാനോടൊന്ന് കാണിച്ചു കൊടുക്കട്ടെ,
എനിക്ക് എന്തൊക്കെ തോന്നുന്നുണ്ട്. ഞാൻ പോകുമ്പം അജിയോട് പറഞ്ഞോളാം.
ഞാനോട് കാണിച്ചു കൊടുക്കട്ടെ.
വേണ്ട വേണ്ട വേണ്ട, ഇത് മതി. ഇത്രയൊന്ന് കാണിച്ചാൽ മതി, ബാക്കി വിട്ടിരിക്കട്ടെ. ഇനി ആരും പേര് വേണമെങ്കിൽ എന്തോ ചെയ്യും. ഒരു കാര്യം ചെയ്യും, അടുത്ത ഇനി താലി കെട്ടാൻ അങ്ങ് പഠിപ്പിക്കാം. താലി കെട്ടാൻ ആദ്യം നമ്മൾ ഇതുപോലെ ഒരു നൂലെടുക്കും. ഇത് കണ്ടോ, ഇത് പിടി, ഈ നൂല് കൊണ്ടാണ് കെട്ടുന്നത്.
ഛേ, ഈ നൂല് കെട്ടിക്കഴിഞ്ഞാൽ ശരിയാകുമോ? ഇതിൽ നിൽക്കുമോ? ഒരു കയറ് വാങ്ങിച്ച് കെട്ടിയാ പോരെ?
അതൊരു 2 വർഷം കഴിയുമ്പോൾ അത് എടുക്കേണ്ടി വരും. അത് നിന്റെ സ്വഭാവം പോലെ ഇരിക്കും. ഇപ്പം ഈ ഇത് മതി, നൂല് മതി കേട്ടോ. ഇവിടെ വാ, ഇവിടെ വാ, പുറത്ത് വാ. എടാ നീ ഡമ്മി, നീ നാത്തൂന ഇത് മുടി പൊക്കി കൊടുക്കടാ.
ആണോ?
ആ ഡമ്മി നാത്തൂന മുടി പൊക്കി കൊടുക്ക. കേട്ട് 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 കേട്ടിക്കോ. കൊരവീട അറിയാവോ?
ഇല്ല ഇല്ല
അല്ല, ഒന്നിട്ട് നോക്കി. ഞാനോർത്ത് മറ്റേ അപ്പുറത്തെ വീട്ടിലെ ടർക്കി കോഴി അലക്കുന്ന പോലെ.
ഇല്ല, ഞാനിങ്ങനെ കുഴവിടുന്നേ
ആണോ? കൊരവ കൊള്ളാം, പക്ഷെ അത് എനിക്കത്ര അങ്ങോട്ട് സൂചിച്ചിട്ടില്ല. ആ ഇതാരാ കിട്ടുന്നേ?
നാത്തു.
ആണോ? എന്നാ കുഴപ്പമില്ല. അപ്പം ആ ഭാഗം ക്ലിയർ ആയല്ലോ.
ആ
ആ ഇനി അടുത്ത ട്രിപ്പ് നീ ഇവിടെ ഇരിക്കേ, ഞാൻ പാലും കൊണ്ട് വരുവേ. ഞാൻ പെണ്ണാ കേട്ടോ. പെണ്ണാ പാലും കൊണ്ട് നിൻ്റെ റമ്പിലോട്ട് വരുമ്പോൾ നീ പറയണം, നീ കുടിച്ചിട്ട് പകുതി തന്നാൽ മതി, അങ്ങനെ ഒന്ന് പറഞ്ഞേര് കേട്ടോ.
നീ കുടിച്ചിട്ട് പകുതി താ.
ചൂടായല്ല പറയണ്ടേ?
പിന്നെ?
നീ കുടിച്ചിട്ട് പകുതി തന്നാ മതി.
നീ കുടിച്ചിട്ട് പകുതി താ.